ഹലോ, AMBUZ GARDEN-ന്റെ പുതിയൊരു വാട്ടർ ലില്ലി sale video-യിലേക്ക് സ്വാഗതം കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല, കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഫ്ലവർ വിരിയുന്നതനുസരിച്ച് ഞാൻ video ഇടുന്നുണ്ടെന്ന് കേട്ടോ. അപ്പം വാട്സപ്പിലേക്ക് വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. വാട്ടർ ലില്ലി വേണ്ടവർ. ട്യൂബർ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്, അല്ലാതെ ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ബഡ് വന്നതൊക്കെ ഉണ്ട്. അപ്പോൾ DTDC വഴിയായിരിക്കും കേട്ടോ വാട്ടർ ലില്ലീസ് അയക്കുന്നത്. കൊറിയർ ചാർജ് ഉണ്ട്. മിനിമം 70 രൂപയാണ് കൊറിയർ ചാർജ്. ഒരു 3 പ്ലാന്റ് വരെ 70 രൂപ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ ചിലപ്പോൾ കൂടുതലായിരിക്കും കേട്ടോ. 7-8 പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുന്നവർക്ക് 90 രൂപയ്ക്ക് ആവും കേട്ടോ എനിക്ക് കൊറിയർ ചാർജ്. പിന്നെ ഞാൻ 80 എടുക്കുന്നുള്ളൂ. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നമുക്ക് കണ്ടുപോകാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി ഇതിൻ്റെ ട്യൂബർ ഉണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അത്രാൻസ് ആൻഡ് ജൈജാൻറ്റി എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ട്യൂബർ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ ട്യൂബർ ഉണ്ട് കേട്ടോ. അത്രാൻസിൻ്റെ ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണേ. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഓസ്ട്രേലിയൻ വെറൈറ്റീസൊക്കെ ഡയറക്റ്റ് പോട്ട് തന്നെ പോട്ട് ചെയ്ത് വെക്കുക, വലിയ പോട്ടിലേക്ക് വെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, അതിൻ്റെ തണ്ടിനൊക്കെ നല്ല നീളമുണ്ട്. ഇപ്പം ചെറിയ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് ഇത് കണ്ടില്ലേ, ഇത്രയും നീളമൊക്കെ ഉണ്ട്. നല്ലപോലെ നീളം വയ്ക്കും കേട്ടോ, നല്ലപോലെ നീളമുണ്ട്. അപ്പോൾ ഇത് ട്യൂബർ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണേ. പർപ്പിൾ നങ്വാങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെയും ട്യൂബർ പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ട്യൂബർ ഉണ്ട് കേട്ടോ അടിയിൽ, ട്യൂബർ പ്ലാന്റ് ആണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഓർഡർ എടുത്താൽ നാളെ തന്നെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി പോർണവ പിങ്കാണ് കേട്ടോ. പോർണവ പിങ്കിൻ്റെ അതൊരു നങ്വാങ് വെറൈറ്റിയാണ് കേട്ടോ. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. രണ്ട് ബഡുണ്ട് കേട്ടോ അടിയിൽ. പായൽ കയറി കിടക്കും കേട്ടോ, അതുകൊണ്ട് കാണത്തില്ല. ഇതുണ്ട്, രണ്ട് ബഡുണ്ട് കേട്ടോ. ഇത് ഇതിന് രണ്ട് ബഡുണ്ട്. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു നങ്വാങ്ങാണ്, നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. നല്ല രസമാണ് കാണാനേ. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഡയറക്റ്റാണ് കേട്ടോ, നമ്മൾ വലിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ഗോൾഡൻ യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. അതൊരു നങ്വാങ് വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ യെല്ലോ നങ്വാങ്ങാണ്. അപ്പം ഇതിൻ്റെ റേറ്റ്, ഇത് ട്യൂബറുള്ള പ്ലാന്റാണ് കേട്ടോ. ട്യൂബറുള്ള പ്ലാന്റാണ് അറിയാം. അപ്പം ട്യൂബറുള്ള പ്ലാന്റിന് റേറ്റ് ഉണ്ട് കേട്ടോ. 250 രൂപയാണ് കേട്ടോ ഗോൾഡൻ യെല്ലോ നങ്വാങ്ങിൻ്റെ ഈ ട്യൂബറുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപ. അടുത്ത വെറൈറ്റി ശിവനോണാണ് കേട്ടോ. ശിവനോണിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത് കേട്ടോ.
നല്ല ഭംഗിയാണ് കേട്ടോ ലീഫൊക്കെ കാണാൻ. കണ്ടില്ലേ, നല്ല രസമാണ് ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത് കേട്ടോ. 200 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത ഒരു വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ. ടിനയാണ്. ടിനയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ടിനയാണ്. ഇന്ന് വിരിഞ്ഞാണ് കേട്ടോ ഈ ഫ്ലവർ. ഞാനിത് താമരയുടെ പോട്ടിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റാണ്. ടിനയിലെ ഈ ലീഫ്, ഏത് ലീഫ് കമഴ്ത്തിയിട്ടാലും നമുക്ക് തൈകൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം തുടക്കക്കാർക്കൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ വിവിപാരസ് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി തൈകൾ നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ കേട്ടോ. എല്ലാ ഇലകൾ കമഴ്ത്തിയിട്ടാലും നമുക്ക് തൈകൾ കിട്ടുവേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത വെറൈറ്റി ടിക്കാപ്പോണാണ് കേട്ടോ. ടിക്കാപ്പോണിൻ്റെ ദാ ഈ സെയിം പ്ലാന്റാണ് കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ലീഫൊക്കെ നല്ല രസമാണ്. ട്യൂബറിൽ നിന്നാണ് കേട്ടോ നമുക്ക് തൈകൾ കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ്. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ സൈഡിൽ. 300 കേട്ടോ റേറ്റ്. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. അടുത്ത വെറൈറ്റി ട്രെൻസുരാഗാണ് കേട്ടോ. ട്രെൻസുരാഗിൻ്റെ ഇതാ ഫ്ലവർ വിരിഞ്ഞാണ് കേട്ടോ. ഇന്ന് ഫ്ലവർ വിരിഞ്ഞു. ഇത് അടിയിൽ വേറെ ബെഡുണ്ട് കേട്ടോ. ഇത് ഈ പ്ലാന്റാണ്, ഈ സെയിം പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് കേട്ടോ നമുക്ക് തൈകൾ കിട്ടുന്നത്. ട്രോപ്പിക്കൽ, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. ഒറ്റ വെറൈറ്റി ഹാർഡി ആയിട്ടുള്ളതൊന്നുമില്ല എൻ്റെ കയ്യിൽ. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നത്. അടുത്ത വെറൈറ്റി വിവിപാരസ് വെറൈറ്റിയായ കീലാർഗോയാണ് കേട്ടോ. ഉണ്ടല്ലേ, കീലാർഗോ ഇത് നോടൊക്കെ ഉണ്ട്. ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. കീലാർഗോയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്, ബഡിൽ വന്ന പ്ലാന്റാണ് കേട്ടോ. വിവിപാരസ് ആണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തൊരു മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അല്പം റേറ്റ് ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരണം. വാട്സപ്പിൽ വന്നു കഴിയുമ്പോൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇത് സൈനോഫാങ് ആണ്. സൈനോഫാങ്ങിൻ്റെ ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ബഡുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ വരിക കേട്ടോ. സൈനോഫാങ് ഒരു മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട്. ട്യൂബറിൽ നിന്നാണ് കേട്ടോ നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നത്. മൾട്ടിപെറ്റലാണ് കേട്ടോ. ഇത് അലക്സീസ് ആണ് കേട്ടോ. അതും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അലക്സീസിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. 150 രൂപ റേറ്റ്.
അടുത്തതൊരു വിവിപാരസ് വെറൈറ്റി ആണ് കേട്ടോ. പനാമ പസഫിക് ആണ് കേട്ടോ. പനാമയുടെ ബഡ് വന്ന ഫ്ലവർ ഇന്ന് വിരിഞ്ഞതാണ് കേട്ടോ. ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ 3 പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് അല്ല, ഇത് മൂന്നെണ്ണം. ദാ ഇത് ഈ വലിപ്പമുള്ള ഈ ഒരു സൈസിലുള്ള ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അപ്പം ഒത്തിരി പൂക്കൾ നമുക്ക് തരും. വിവിപാരസ് ആണ്. ഇലകളിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുണ്ടല്ലോ, നോടൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 120 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ 3 പ്ലാന്റും സെയിലിനായിട്ട് ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്കെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ഡൗബനാണ് കേട്ടോ. ഡൗബനും ഒരു വിവിപാരസ് വെറൈറ്റിയാണ്. ബഡുണ്ട്, ഫ്ലവർ വിരിഞ്ഞു, ഒത്തിരി പൂക്കൾ നമുക്ക് ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ ഡൗബൻ. ഡൗബൻ്റെ ദാ ഈ ഫ്ലവർ വന്ന ബഡ് ഉള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ.
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.